മറ്റൊരു വാർത്തയിലേക്ക് വന്നാൽ വടക്കഞ്ചേരി വിനായക സ്ട്രീറ്റിലെ വീട്ടിൽ നടന്ന മോഷണത്തിൽ പ്രതി പിടിയിൽ. പ്രൊഫസർ എന്നറിയപ്പെടുന്ന നജ്മുദ്ദീനാണ് പോലീസ് പിടിയിലായത്. വിനായക സ്ട്രീറ്റിലെ ഉഷാദേവിയുടെ വീട്ടിൽ നിന്ന് വിലപിടിപ്പുള്ള രണ്ട് ആഡംബര വാച്ചുകളും നാണയങ്ങളുമാണ് നജ്മുദ്ദീൻ മോഷ്ടിച്ചത്. ഇക്ബാൽ അറക്കലിനോട് ചോദിക്കാം ഈ മോഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ഇക്ബാൽ, ഒരു മോഷ്ടാവാണ് അറിയപ്പെടുന്നത് പ്രൊഫസർ എന്നും. അതുപോട്ടെ, കാര്യം അതല്ല, ഇതിപ്പോ ഈ മോഷണം എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്?
രോഷ്നി, ഇക്കഴിഞ്ഞ ജൂൺ 15-ാം തീയതിയാണ് palakkad വടക്കഞ്ചേരി വിനായക സ്ട്രീറ്റിലെ ഉഷാദേവി എന്ന് പറയുന്ന പ്രദേശവാസിയുടെ വീട്ടിൽ മോഷണം നടക്കുന്നത്. മാത്രമല്ല, ഈ വിനായക സ്ട്രീറ്റിലെ ഗണപതി സഹായം ക്ഷേത്രത്തിലും മോഷണ ശ്രമം നടന്നിരുന്നു. ഉഷാദേവിയുടെ വീട്ടിൽ നിന്ന് മാത്രം 2 ആഡംബര വാച്ചുകളാണ് മോഷണം പോയത്. പക്ഷേ ഈ പ്രദേശത്തുള്ള CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് മോഷണവുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ വടക്കഞ്ചേരി പോലീസിന് ലഭിക്കുന്നത്. അങ്ങനെ ആ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ കൊല്ലം വടക്കേവിള പുത്തൻവിള വീട്ടിൽ നജ്മുദ്ദീൻ വടക്കഞ്ചേരി പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഇയാളെ പ്രൊഫസർ എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. കാരണം രാത്രി സമയങ്ങളിൽ ഇയാൾ വാഹനത്തിൽ സഞ്ചരിച്ചും അതല്ലാതെ പൂട്ടിക്കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചും മോഷണം നടത്തും. അതിനുശേഷം പിന്നീട് പകൽ സമയങ്ങളിൽ നല്ല വസ്ത്രമെല്ലാം ധരിച്ച് ഈ മോഷണ മുതലുകൾ വിൽക്കാൻ നടക്കുന്നതുകൊണ്ടാണ് ഇയാളെ പ്രൊഫസർ എന്നുള്ള ഒരു പേര് വിളിക്കുന്നതെന്നാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരം. ഏതായാലും കോട്ടയത്ത് നിന്നാണ് ഇപ്പോൾ വടക്കഞ്ചേരി പോലീസ് ഈ വടക്കഞ്ചേരി വിനായക സ്ട്രീറ്റിൽ നടത്തിയിട്ടുള്ള മോഷണവുമായി ബന്ധപ്പെട്ട നജ്മുദ്ദീനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഏതായാലും ഇയാളെ ചോദ്യം ചെയ്ത് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വടക്കഞ്ചേരി പോലീസ് അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് നജ്മുദ്ദീനെതിരെ 50ഓളം മോഷണ കേസുകൾ ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ കൊല്ലം ശാസ്താംകോട്ടയിൽ നടത്തിയിട്ടുള്ള ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ വിയ്യൂർ സെൻട്രൽ ജയിലിലായിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇയാൾ ജയിലിൽ നിന്നും ഇറങ്ങുന്നത്. ഇതിനുശേഷമാണ് പിന്നീട് palakkad വടക്കഞ്ചേരി കേന്ദ്രീകരിച്ച് മോഷണങ്ങൾ നടത്തിയിട്ടുള്ളത്. വടക്കഞ്ചേരിയിൽ കഴിഞ്ഞ ദിവസങ്ങൾ മോഷണം തുടർക്കഥയായിരുന്നു. ഏതായാലും ഈ മോഷണങ്ങളിലും നജ്മുദ്ദീന് പങ്കുണ്ടോ എന്നുള്ളതാണ് വടക്കഞ്ചേരി പോലീസ് അന്വേഷിക്കുന്നത്. ഏതായാലും വിനായക സ്ട്രീറ്റിൽ നടന്ന മോഷണത്തിലാണ് ഇപ്പോൾ പ്രൊഫസർ എന്നറിയപ്പെടുന്ന കൊല്ലം സ്വദേശിയായിട്ടുള്ള നജ്മുദ്ദീൻ വടക്കഞ്ചേരി പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. രോഷ്നി.
ഓക്കെ, എന്തായാലും മോഷണം നടത്തിയതിന് ഈ പ്രൊഫസർ പിടിയിലായിരിക്കുന്നു.